ദേശീയതലത്തിൽ BJPക്ക് NDAക്ക് ബദലായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രതിപക്ഷ നിര ഇന്ത്യ മുന്നണി എന്ന് പേര് നൽകിയ ആ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധി വേണ്ട എന്ന് ഭൂരിപക്ഷ അഭിപ്രായം. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധിയെ നിർദ്ദേശിക്കാതെ മറ്റൊരു പേര് നിർദ്ദേശിച്ചിരിക്കുന്നു മമതാ ബാനർജിയും അരവിന്ദ് കെജ്രിവാളും അടക്കമുള്ളവർ. ഇന്ന് നടന്ന ഇന്ത്യ മുന്നണിയുടെ യോഗത്തിലാണ് ഏവരെയും ഞെട്ടിച്ചിട്ടുള്ള നടപടി ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകട്ടെ എന്ന് മമതാ ബാനർജി യോഗത്തിൽ തുറന്നടിച്ചു എന്നാണ് വിവരങ്ങൾ. ഇതിനെ അരവിന്ദ് കെജ്രിവാൾ പിന്തുണയ്ക്കുകയും ചെയ്തതായുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഒടുവിൽ രാഹുൽ ഗാന്ധിക്ക് പ്രതിപക്ഷ മുന്നണിയിൽ നിന്ന് പോലും പിന്തുണയില്ല എന്നുള്ള പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തു വരുന്നത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി കാണണമെന്ന് പ്രതിപക്ഷ പാർട്ടികളുടെ ആ മുന്നണിയിൽ പോലും ഏകാഭിപ്രായമില്ല. അവിടെ കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആകട്ടെ എന്ന് മമതാ ബാനർജി പറയുമ്പോൾ അതിന് പിന്നിൽ വലിയ തന്ത്രങ്ങൾ ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ളതും നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. പക്ഷേ ഉയരുന്ന ചോദ്യം, ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാകാനാണ് ഈ മത്സരം നടത്തുന്നത് എന്നുള്ളതാണ്. കാരണം ഇന്ത്യക്ക് ഒരു പ്രധാനമന്ത്രി ഇപ്പോഴുണ്ട്. 2024 ഭാരതത്തിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിലും ഒരു മുന്നണി വിജയിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. ഒരു പ്രധാനമന്ത്രി ആ ഇന്ദ്രപ്രസ്ഥത്തിലെ ഡൽഹിയിലെ പ്രധാനമന്ത്രി കസേരയിലിരിക്കുകയും ചെയ്യും. അത് നരേന്ദ്രമോദി അല്ലാതെ മറ്റാരുമാകില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അതിൻ്റെ പിന്നിലെ കാരണവും വ്യക്തമാകും. പിന്നീട് മനസ്സിലാകാത്ത കാര്യം, ഏത് പ്രധാനമന്ത്രിയെക്കുറിച്ചാണ് ഈ കോൺഗ്രസ് മുന്നണിയിലും അതുപോലെ പ്രതിപക്ഷ പാർട്ടികളുടെ മുന്നണിയിലുമൊക്കെ ചർച്ച നടക്കുന്നത് എന്നുള്ളതാണ്. ആദ്യം നിങ്ങൾ 100 സീറ്റ് നേടാനുള്ള പ്രയത്നം നടത്തൂ. നിങ്ങൾ അധികാരത്തിന്റെ ഏഴേലത്തെങ്കിലും എത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തൂ. BJPയെയും BJP നേതൃത്വം കൊടുക്കുന്ന NDAയും അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള പരിശ്രമമെങ്കിലും നടത്തൂ. അതിനുശേഷം ആയിക്കൂടെ പ്രധാനമന്ത്രിയെക്കുറിച്ചുള്ള ഈ തമ്മിലടി? കാരണം പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മ രൂപീകരിച്ചതിന് പിന്നിൽ രാഹുൽ ഗാന്ധിയുടെ പ്രയത്നം വിസ്മരിക്കാൻ പാടുള്ളതല്ല. തെക്ക് നിന്ന് വടക്കേക്ക് ഭാരത് ജോഡോ യാത്ര നടത്തി, അതിന് പിന്നിൽ 150 ദിവസവും അതിൽ അധികവുമുള്ള പ്രയത്നമുണ്ട്. കോൺഗ്രസിനൊരു പുനരുജ്ജീവനം, രാജ്യത്തൊരു പുനർജന്മം കൊടുക്കുക എന്നുള്ളതായിരുന്നു ആ യാത്രയിലൂടെ രാഹുൽ ഗാന്ധി ലക്ഷ്യമിട്ടത്. എന്നാൽ ലക്ഷ്യം പൂർണ്ണമായും പൂർത്തീകരിച്ചില്ലെങ്കിൽ കൂടി ഏറെക്കുറെ കോൺഗ്രസിനൊരു പുത്തൻ ഉണർവ് നൽകാൻ രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷമാണ് പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മ BJPയെ അല്ലെങ്കിൽ BJP നേതൃത്വം കൊടുക്കുന്ന NDAയെ എതിരിടാൻ ഒറ്റയ്ക്ക് മത്സരിച്ചാലാവില്ല, ഒറ്റയ്ക്ക് നിന്നാലാവില്ല എന്നുള്ള യാഥാർത്ഥ്യം കോൺഗ്രസ് തിരിച്ചറിയുന്നു, പ്രതിപക്ഷ പാർട്ടികൾ തിരിച്ചറിയുന്നു. അങ്ങനെ 25ഓ 30ഓ പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മ വളരെ വേഗം രൂപീകരിക്കുന്നു. ആ കൂട്ടായ്മയ്ക്ക് ഇന്ത്യ മുന്നണി എന്നുള്ള പേര് നൽകുന്നു. അവിടെ തന്നെ കല്ലുകടി ആരംഭിച്ചു. വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ആ പേരിനെ ചൊല്ലി തന്നെ ഉണ്ടായി. അതിനുശേഷം പ്രതിപക്ഷ മുന്നണി ഒറ്റക്കെട്ടായി മത്സരിച്ചു. പക്ഷേ രാജസ്ഥാനിലും മധ്യപ്രദേശിലും അടക്കം നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ സഖ്യം ശിഥിലമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ്? അധികാരം പങ്കിടാൻ അല്ലെങ്കിൽ സീറ്റ് പങ്കിടാൻ കോൺഗ്രസ് പല സംസ്ഥാനങ്ങളിലും തയ്യാറായില്ലെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നു. അങ്ങനെ എല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഓരോ സംസ്ഥാനത്തും മത്സരിച്ചു. അതിന്റെ അവസാന ഫലമോ പലർക്കും കിട്ടിയത് വട്ടപൂജ്യം. 3 സംസ്ഥാനങ്ങളിൽ അട്ടിമറി വിജയവുമായി BJP അവരുടെ തേരോട്ടം ഒരിക്കൽ കൂടി തെളിയിച്ചു. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടുകൂടി ഒരു കാര്യം മനസ്സിലായി, തെലങ്കാനയിൽ മാത്രമാണ് കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്, കോൺഗ്രസിന് ഒരു മിന്നുന്ന വിജയം നേടാൻ കഴിഞ്ഞത്. പിന്നാലെ വിയോജിപ്പുകളുമായി മമതാ ബാനർജി തന്നെ ആദ്യം രംഗത്തെത്തി. ഇന്ത്യ മുന്നണിയിലെ നിർണായക യോഗത്തിൽ നിന്ന് മമത വിട്ടുനിന്നു. കോൺഗ്രസിന് അധികാരം പങ്കുവയ്ക്കാൻ താല്പര്യമില്ല, സീറ്റുകൾ പങ്കുവയ്ക്കാൻ താല്പര്യമില്ലാത്ത കോൺഗ്രസ് നിലപാടാണ് സഖ്യത്തിന്റെ പ്രതിസന്ധി കാരണമെന്ന് മമതാ ബാനർജി തുറന്നടിച്ചു. അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ളവർ പിന്നീടുള്ള യോഗത്തിൽ പങ്കെടുത്തില്ല. അതിനുശേഷമാണ് നിർണായകമായ ഒരു യോഗം ഇന്ന് നടക്കുന്നത്. ആ യോഗത്തിലാണ് ഒരു വമ്പൻ ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഏവരും കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത് പ്രതിപക്ഷ നിര ഒന്നാകെ വലിയ മിന്നുന്ന വിജയം നേടുന്നു, വലിയ സീറ്റ് നേട്ടത്തിൽ പ്രതിപക്ഷ കക്ഷികൾ അധികാരത്തിലേക്ക് വരുന്നു, അതിന്റെ നേതൃസ്ഥാനത്ത് രാഹുൽ ഗാന്ധി വരുന്നു, രാഹുൽ ഗാന്ധി 2024 ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കുന്നു എന്നുള്ള വലിയ സ്വപ്നമാണ് കോൺഗ്രസിന്റെ കുറെ പ്രവർത്തനങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇന്നത്തെ ഇന്ത്യ മുന്നണി യോഗത്തിൽ വലിയ ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നു. ആ യോഗത്തിൽ മമതാ ബാനർജി തുറന്നടിച്ചിരിക്കുന്നു, കോൺഗ്രസിന്റെ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രിയാകട്ടെ. അതിനെ അരവിന്ദ് കെജ്രിവാളും പിന്തുണച്ചിരിക്കുന്നു. മുന്നണിയിലെ രണ്ട് പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ മമതാ ബാനർജിയും അതുപോലെ അരവിന്ദ് കെജ്രിവാളും. ആ മമതയുടെയും അരവിന്ദ് കെജ്രിവാളിന്റെയും ആശയങ്ങളെ അല്ലെങ്കിൽ അവരുടെ നിലപാടുകളെ പിന്തുണയ്ക്കാൻ ഇനിയും അധികം രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ ആ മുന്നണിയിൽ ഉണ്ടാകും. അങ്ങനെയെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ പ്രധാനമന്ത്രി പദമെന്നുള്ള മോഹത്തിന് എന്നേക്കുമായി തിരശീല വീഴുകയാണ്. കാരണം ഈ മുന്നണിയിൽ പോലും ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു പിന്തുണ നേടാൻ കഴിയാത്ത രാഹുൽ ഗാന്ധിക്ക് എങ്ങനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വരാൻ ജനങ്ങളുടെ പിന്തുണ നേടാൻ കഴിയുമെന്നുള്ള വലിയ ആക്ഷേപം ഇനി മുതൽ NDAയും BJPയും ഉന്നയിക്കും. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് പരസ്യമായി പ്രതികരിക്കാൻ മല്ലികാർജുൻ ഖാർഗെ തയ്യാറായില്ലെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കാരണം അത് കോൺഗ്രസിന് പുറത്തു പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. കോൺഗ്രസിന്റെ പ്രതീക്ഷകളും കോൺഗ്രസിന്റെ ചിന്തകൾക്കും ഏറ്റവും വലിയ തിരിച്ചടിയാണിത്. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി പദത്തിൽ നിന്നും കോൺഗ്രസിന് അല്ലെങ്കിൽ പ്രതിപക്ഷ മുന്നണികൾക്ക് അധികാരം കിട്ടുകയും രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി പദത്തിൽ നിന്നും അകറ്റി നിർത്തുകയും ചെയ്യുന്ന സാഹചര്യം അത് കോൺഗ്രസിനും ഗാന്ധി കുടുംബത്തിനും ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. അത്തരമൊരു സാഹചര്യം സംജാതമായാൽ പിന്നെ രാജ്യത്തെ കോൺഗ്രസ് എന്ന് പറയുന്നത് ശിഥിലമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം എപ്പോഴും അധികാരം ഗാന്ധി കുടുംബവുമായി ബന്ധപ്പെട്ട്, നെഹ്റു കുടുംബവുമായി ബന്ധപ്പെട്ടാണ് കേന്ദ്രീകരിക്കപ്പെട്ടുള്ളത്. അത് മല്ലികാർജുൻ ഖാർഗെയെ AICC അധ്യക്ഷനായി തിരഞ്ഞെടുത്ത വിഷയത്തിൽ പോലും നമുക്കറിയാവുന്നതാണ്. മല്ലികാർജുൻ ഖാർഗെ ആരുടെ നോമിനിയായിരുന്നു, ആരുടെ നേതാവാണ്, ഇപ്പോഴും കോൺഗ്രസിന്റെ ഭരണകാര്യങ്ങൾ തീരുമാനിക്കുന്നത് എവിടെയാണ്, ഭരണകാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ആരാണ്, ഇതൊക്കെ തന്നെ പരസ്യമായ രഹസ്യമാണ്. അവിടെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ ട്വിസ്റ്റ് ഈ ഇന്ത്യ മുന്നണിയിൽ ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിക്ക് ഭരണം ലഭിക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി ആയിരിക്കില്ല പ്രധാനമന്ത്രി, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകരുത്, മറിച്ച് മല്ലികാർജുൻ ഖാർഗെ പ്രധാനമന്ത്രിയാകണമെന്ന് രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികൾ മുന്നണിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നു. പക്ഷെ വീണ്ടും രസകരമായൊരു ചോദ്യം ഉന്നയിക്കുകയാണ്, അധികാരം കിട്ടിയിട്ട് വേണ്ടേ? നമുക്ക് ഈ അടുത്തിടെ വന്ന ഒരു എക്സിറ്റ് പോൾ അഭിപ്രായ സർവേയിൽ പറയുന്നത് 340 മുതൽ 380 സീറ്റുകൾ വരെ നേടി BJP മൃഗീയമായ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തുമെന്നാണ്. 110 സീറ്റ് മുതൽ 140 സീറ്റ് വരെ മാത്രം കോൺഗ്രസിന് ലഭിക്കാൻ സാധ്യതയുണ്ട്. പ്രതിപക്ഷ കക്ഷികൾക്കെല്ലാം കൂടി 200 സീറ്റിൽ താഴെ. അങ്ങനെ മൃഗീയമായ ഭൂരിപക്ഷം അഭിപ്രായ സർവേകൾ പങ്കുവയ്ക്കുകയാണ്. അതിൽ തെറ്റ് കാണാനും കഴിയില്ല. കാരണം വരാനിരിക്കുന്നത് പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. രാമക്ഷേത്രത്തിന്റെ ശിലാകർമ്മം, രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ, രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം, അതൊക്കെ തന്നെ ഹിന്ദി ഹൃദയഭൂമികളിൽ BJPയുടെ വേരോട്ടം തേരോട്ടത്തിന് വലിയ പിന്തുണ നൽകുന്ന ഒരു കാര്യമാണ്. രാജസ്ഥാനിലെയും മധ്യപ്രദേശിലെയും ജാർഖണ്ഡിലെയും ഒക്കെ തെരഞ്ഞെടുപ്പ് വിജയം നമ്മൾ കണ്ടതാണ്. അങ്ങനെ വലിയൊരു കൊടുങ്കാറ്റ് BJPക്ക് അനുകൂലമായി രാജ്യത്ത് ആഞ്ഞടിക്കാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് വളരെ തമാശ എന്ന മട്ടിൽ വളരെ ചിരിപ്പിക്കുന്ന രീതിയിൽ ഇന്ത്യ മുന്നണിക്കകത്ത് ഇങ്ങനെ പ്രധാനമന്ത്രിയെ കുറിച്ചുള്ള വലിയ തർക്കങ്ങളും വിതർക്കങ്ങളും നടക്കുന്നത്. ആദ്യം നിങ്ങളൊന്ന് കാലുറച്ചു നിൽക്കൂ, നിങ്ങൾ അധികാരം പോയിട്ട് നിങ്ങൾ പ്രതിപക്ഷ സ്ഥാനത്തിരിക്കാനുള്ള ഒരു ജനപ്രീതിയെങ്കിലും ജനസമ്മതിയെങ്കിലും നേടൂ എന്നുള്ളതാണ് വിമർശകർ ഉന്നയിക്കുന്ന വാദം.